സച്ചിയുടെ ഫ്രണ്ട് സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, രാവിലെ മുതലേ ചിന്തിക്കായിരുന്നു ഇന്ന് ഒരു ഓട്ടം പോലും വന്നില്ലല്ലോ എന്നുള്ള കാര്യം. പക്ഷേ ഇപ്പോൾ കിട്ടിയതാണെങ്കിൽ നല്ല ബമ്പർ അടിച്ചതുപോലെ. നമ്മുടെ രണ്ടു പേരുടെ കാറും ബുക്കായല്ലോ. പുറത്തുനിന്ന് ഏതോ കമ്പനിയുടെ മീറ്റിങ്ങിന് വേണ്ടി വന്നതാണെടാ. അഞ്ചാറ് പേര് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നിന്റെ കാറും കൂടി എടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. രണ്ട് മണിക്കൂറല്ലേ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, അതിനുള്ളിൽ വരുമായിരിക്കല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെങ്ങനെയാ എനിക്കറിയുന്നത്? ഇതിനൊക്കെ കാശ് കൊടുക്കാൻ വേണ്ടി പോകുന്നത് അവരല്ലേ? ഇനി ഒരുപാട് ഓട്ടം പോണടാ. അച്ഛനാണെന്നുണ്ടെങ്കിൽ ആധാരം വെച്ചിട്ടാണ് എനിക്ക് കാറ് മേടിച്ചു തന്നത്. അതെങ്ങനെയെങ്കിലും അച്ഛന് തിരിച്ചെടുത്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ അമ്മ വീട്ടിലെ ആധാരം വെച്ചിട്ടാണ് നീ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞ് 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 മനുഷ്യനെ ശല്യം ചെയ്യും. അപ്പോഴാണ് രേവതി അങ്ങോട്ടേക്ക് വന്നിട്ട് സച്ചിയേട്ടാന്ന് വിളിക്കുന്നത്. നീ ഇവിടെ എന്താ ചെയ്യുന്നത്? ഈ കമ്പനിയിൽ നീയാണോ പൂ കൊടുക്കുന്നത്? അതൊന്നുമല്ല, ഞാൻ സച്ചിയേട്ടനെ തേടിയിട്ടാ വന്നത്. ഞാൻ ഇവിടെയുള്ളതെന്നുള്ള കാര്യം നിനക്കെങ്ങനെയാ അറിയുന്നത്? ഇത് കേട്ട ഉടനെ തന്നെ സച്ചിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട് കേട്ടോ, ഞാനാണ് പറഞ്ഞത്, നിന്നെ തേടിയിട്ട് ടാക്സി സ്റ്റാൻഡിൽ വന്നിരുന്നു, അവിടെ നിന്നെ കാണാഞ്ഞപ്പോ എന്നെ വിളിച്ചു, ഞാനാ പറഞ്ഞത് ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം. നീ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതെ, ഞാൻ കാർ ഓടിച്ചോണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാ ഫോൺ എടുക്കാണ്ടിരുന്നത്. അല്ല, നീ എന്താ പോലീസുകാരെ മാതിരി ഇത്രയും ചുറ്റി വളഞ്ഞ് ഇവിടെ വന്നത് എന്തിനാ? എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അച്ഛൻ എന്തെങ്കിലും കുഴപ്പമോ? അച്ഛനൊരു കുഴപ്പമില്ല. പിന്നെന്താണ് നിനക്കെന്താ എന്നെ കാണാതിരിക്കാൻ വേണ്ടി പറ്റുന്നില്ലേ? അതുകൊണ്ടാണ് ഇത്രയും ദൂരം തെരഞ്ഞു വന്നത്. അതൊന്നുമല്ല, ഞാൻ നിങ്ങളടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങളല്ലേ പറഞ്ഞത് എന്നിൽ നിന്നൊന്നും മറച്ചു വെക്കരുത് എന്നുള്ള കാര്യം, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ ഒരു കാര്യം നടന്നിട്ടുണ്ട്. നിന്റെ മട്ടുമാതിരി അത്ര ശരിയല്ലല്ലോ. ഇപ്പൊ പുതിയതായിട്ട് എന്താ ചെയ്തത്? പറയാം, പക്ഷെ നിങ്ങൾ ദേഷ്യപ്പെടരുത് എന്നുള്ള കാര്യം പറയുമ്പോൾ അത് പറയുന്നത് കേട്ടിട്ട് ദേഷ്യപ്പെടണോ വേണ്ടോ എന്നുള്ള കാര്യം തീരുമാനിക്കാം. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പറയും? അങ്ങനെയാണെങ്കിൽ നീ പറയണ്ട പൊക്കോ. പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്താ പറയാത്തെന്നുള്ള കാര്യം ചോദിച്ചിട്ട് എന്നെ തെറി പറയും. നീ ചുമ്മാ എന്നെ വട്ട് കറക്കാതെ ഞാനിവിടെ ഒരു ഓട്ടത്തിന് വന്നാണ്, പറയുന്നുണ്ടെങ്കിൽ പറ, അല്ലെങ്കിൽ പോ. നീ ഇങ്ങനെ ചാടി കളിച്ച് കഴിഞ്ഞാൽ അവൾ എങ്ങനെയാ പറയുന്നത്? അവൾക്ക് എന്തോ തനിയെ സംസാരിക്കണം എന്നാ തോന്നുന്നത്. ഞാൻ മാറി നിൽക്കാന്ന് പറയുമ്പോൾ അയ്യോ വേണ്ട വേണ്ട മാറി നിൽക്കണ്ട, നിങ്ങളും ഇവിടെ നിന്നോളൂ. പറയുന്ന വിഷയം കേട്ടിട്ട് ഇവരെന്താ ചെയ്യാന്നുള്ള കാര്യം അറിയില്ല. അങ്ങനെ നീ എന്താ ചെയ്യ പറയാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ അത് ഇന്ന് ഞാൻ ഒരാളെ കാണാൻ വേണ്ടി പോയി. ആരെ ആരെ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ വർഷയെ. അതാര്, നിന്റെ കസ്റ്റമറാണോ? അയ്യോ സച്ചിയേട്ടാ, അത് ശ്രീകാന്ത് കല്യാണം കഴിച്ച പെണ്ണ്. അവളെ കാണാൻ വേണ്ടി പോയോ? നീ ആരോട് ചോദിച്ചിട്ടാ പോയത്? ആ പെണ്ണിന്റെ അടുത്ത് സംസാരിക്കരുതെന്ന് നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ? അവളാണ് എന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചത്. അത് കേട്ടോണ്ടെന്നെ തന്നെ നീ ചാടിപ്പോയല്ലേ? നിനക്ക് ഒരു തവണ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ? നീ എന്താ നിന്റെ മനസ്സിൽ വിചാരിച്ചോണ്ടിരിക്കുന്നത്? അങ്ങനെ ദേഷ്യപ്പെടുന്ന കാണുമ്പോൾ സച്ചിയുടെ അടുത്ത് സച്ചിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, എടാ നമ്മളിവിടെ ട്രിപ്പിന് വന്നതാണ്, ഇത് വലിയ കമ്പനിയാണ്, ഇവിടുന്ന് ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓട്ടം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പുറത്താക്കും. തുടർന്ന് സച്ചി ഒരു മയത്തില്, നീ എന്തിനാ അവളെ കാണാൻ വേണ്ടി പോയത്? അവൾക്കും ശ്രീകാന്തിനും ഇടയിൽ എന്തോ പ്രശ്നം എന്ന് പറയുമ്പോൾ ഓ നീ പഞ്ചായത്തിന് പോയതാണോ? അപ്പോ വർഷ ഒരുപാട് സങ്കടത്തോട് കൂടിയിട്ട് എന്നെ വിളിച്ചത്, അതുകൊണ്ട് പോയതാണ്. ഇപ്പൊ അതല്ല കാര്യം, അവിടെ നടന്നത് എന്താന്നുള്ള കാര്യം അറിയോ എന്നുള്ള കാര്യം ചോദിച്ചു പറഞ്ഞുകൊണ്ട് റോഷൻ ആസിഡ് ഒഴിക്കാൻ വേണ്ടിയിട്ട് വർഷയെ പിടിച്ചു നിർത്തി. അപ്പോഴേക്കും നമ്മുടെ രേവതി കല്ലെറിഞ്ഞ ആ കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചിയുടെ, എന്താ സിസ്റ്റർ പറയുന്നത്? അപ്പോൾ ആ കുട്ടിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കാനാണോ അവൻ വന്നത്? അതെ. അപ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, നീ ആരോട് ചോദിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? ആരെങ്കിലും ആകട്ടെ, ഒരു പെണ്ണിന് ഒരു ആപത്ത് വരുന്ന സമയത്ത് സഹായിക്കല്ലേ വേണ്ടത്? നീ അത്രയ്ക്ക് വലിയ ഹീറോയിൻ ആണോ പോയിട്ട് അവളെ രക്ഷിക്കാൻ? ഇത് കേൾക്കുമ്പോൾ ഫ്രണ്ട് പറയുന്നുണ്ട് കേട്ടോ, എടാ സിസ്റ്റർ നല്ല കാര്യമല്ലേ ചെയ്തത്, അതിനെന്തിനാണ് നീ ആവശ്യമില്ലാതെ അവളെ ചീത്ത പറയുന്നത്? നീ വെറുതെ ലൂസ് പറയല്ലേ? ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു ആവാ? അവൾ ഓരോരോ പ്രശ്നം ഉണ്ടാക്കിയിട്ടെന്നുള്ള കാര്യം പറയുമ്പോൾ എന്ന് കരുതിയിട്ട് നമുക്ക് നോക്കി നിൽക്കാൻ വേണ്ടി പറ്റുമോ? ഇപ്പൊ അവള് നമ്മളും കൂടി വീട്ടിലെ പെണ്ണാണ്. എന്ത്, നമ്മുടെ വീട്ടിലെ പെണ്ണോ? അച്ഛനെ സ്റ്റേഷനിൽ കയറ്റിയത് അവളുടെ വീട്ടുകാരാണ്. അവളെ വിളിച്ചാൽ പോകുന്നത് തന്നെ തെറ്റാണ്. ഇന്ന് ഞാൻ അവിടെ പോയിട്ടില്ലായിരുന്നെങ്കിൽ അവൾക്ക് എന്താ സംഭവിക്കുക എന്നുള്ള കാര്യം ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്തെങ്കിലും നടക്കട്ടെ, നീ അവളെ കാണാൻ വേണ്ടി പോയത് തന്നെ തെറ്റാണ്. അത് പോരാത്തതിന് ഇതും കൂടി ചെയ്തു വെച്ചിരിക്കുന്നു. ആ പെണ്ണല്ലേ നീ എന്നെ അന്ന് അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് പറ്റിച്ചത്? വീണ്ടും അവളെ കാണാൻ വേണ്ടി പോയിരിക്കുന്നു. നീ ശരിക്കും ഒരു പൊട്ടത്തിയാണ്. അങ്ങനെ അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മീഡിയക്കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. സച്ചിയുടെ അരികിലേക്ക് ചെല്ലുന്ന സമയത്ത് ആരാന്ന് ചോദിക്കുകയാണെ, ഞങ്ങൾ മാഡത്തിന് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നാന്ന് പറയുമ്പോൾ കമ്പനിയിലെ ഏതോ വലിയ മാഡത്തിന് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നാ അല്ലേ, അവരൊക്കെ മുകളിലുള്ളതെന്നുള്ള കാര്യം പറയുകയാണേ. അല്ല സർ, ഇവരെ ഞാൻ ഞങ്ങൾ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞിട്ട് രേവതിയെ ചൂണ്ടിക്കാണിക്കുകയാണേ. ഇവളെന്തിനാ ഇന്റർവ്യൂ എടുക്കുന്നത്? അതെ, ഞാൻ അത്ര വലിയ ആളൊന്നുമല്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ച് വന്നതാണോ? അല്ല മാഡം, നിങ്ങൾ ചെയ്ത കാര്യം ഓൺലൈനിൽ ഇപ്പോൾ ട്രെൻഡിങ് ആണ്. ട്രെൻഡിങ്ങോ എന്ന് വെച്ചാൽ എന്താണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, എടാ നാട്ടിലുള്ള എല്ലാവരും ഒരേ കാര്യത്തെക്കുറിച്ച് തന്നെ സംസാരിക്കില്ലേ, അത് മൊബൈലിനകത്ത് മൊത്തം വരിക, അതാണ് ട്രെൻഡിങ്. അങ്ങനെ സംസാരിക്കാൻ മാത്രം ഇവളെന്താ ചെയ്തത്? ഇത് കേൾക്കുമ്പോൾ രേവതി അറിയില്ല എന്നുള്ള രീതിയിൽ തലാട്ടാണേ. സർ, ഇവര് ഒരു പെണ്ണിനെ ആപത്ത് നിന്ന് കാ രക്ഷിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് നോക്കുക എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ സച്ചിക്ക് കാണിച്ചു കൊടുക്കുകയാണേ. ഇത് കാണുമ്പോൾ രേവതി ഇങ്ങനെ പരുങ്ങുന്നുണ്ട് കേട്ടോ. കാരണം സച്ചി ഇത് ചെയ്തതിനാണല്ലോ അവളെ തെറി വിളിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് അതിലുള്ളൊരു പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, മാഡം ഒരു കാര്യം ചോദിച്ചോട്ടെ എന്നുള്ള കാര്യം, എന്താ അതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് ചോദിക്കുകയാണ് രേവതി. മാഡം, ഇന്ന് പെൺകുട്ടികൾക്കെതിരെ ഇങ്ങനെ ആക്രമണങ്ങൾ അടിക്കടി നടക്കുന്നുണ്ട്. മാഡം ഇത്രയും ധൈര്യത്തോട് കൂടിയിട്ട് ഒരു പെണ്ണിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വന്നവരെ അടിച്ചോടിച്ചു വിട്ടില്ല, മാഡത്തിനപ്പോ പേടിയൊന്നും തോന്നിയില്ലേ? അപ്പോഴും സച്ചിനെ മുഖത്തേക്കാണ് നോക്കുന്നത്. സച്ചി ഇങ്ങനെ ഇവളിപ്പോ എന്ത് പറയുന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല, അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് മാത്രമേ ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒന്നും ചെയ്യാണ്ടിരുന്നെങ്കിൽ അവളുടെ ജീവിതം തന്നെ പോവില്ലായിരുന്നോ? മാഡം കരാട്ടെ അങ്ങനെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണേ. ഏയ്, അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ സാധാരണ ഒരു പൂ വിൽക്കുന്ന പെണ്ണാണ്. അതൊക്കെ പഠിക്കാൻ എവിടെ എനിക്ക് എവിടെ നേരമുള്ളത്? നമ്മൾ അടിയുണ്ടാക്കാനൊന്നും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രശ്നം വരുന്ന സമയത്ത് കയ്യിൽ കിട്ടുന്നത് തൂക്കി എറിഞ്ഞാൽ മതി. അങ്ങനെ രേവതി പറയുന്ന കേൾക്കുന്ന സമയത്ത് സച്ചി നീ കുറച്ച് കെയർഫുൾ ആവുന്നത് നല്ലതാണ്, തല ഉടച്ചു കളയൂട്ടോ നിന്റെ എന്നുള്ള കാര്യം പറയാണേ. തുടർന്ന് ഇന്റർവ്യൂ ചെയ്യാണ് നമ്മുടെ രേവതിയെ. അവിടെയുള്ള ആണുങ്ങളെല്ലാവരും ഒതുങ്ങി നിന്നു ഇത് കണ്ടിട്ട് പ്രതികരിക്കാതെ. പക്ഷെ മാഡത്തിന് മാത്രം എങ്ങനെ ഇത്രയും ധൈര്യം വന്നത്? ധൈര്യത്തിന് ആണുങ്ങൾ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞ വ്യത്യാസമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതെല്ലാം ഞാൻ എൻ്റെ വീട്ടിൽ ഭർത്താവിൽ നിന്ന് പകർന്നെടുത്തതാണ്. അവർ ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ ചെന്ന് നിൽക്കും. ആരുടെ പ്രശ്നമാണെങ്കിലും അത് തീർത്ത് പരിഹരിക്കും. അങ്ങനെ അവർ ചെയ്യുന്നത് കണ്ടിട്ട് അവരെ പോലെ ആയി ഞാൻ അവസാനം. അത് കഴിഞ്ഞ് സച്ചി വന്നിട്ട്, അല്ല രേവതി, നീ തന്നെയാണോ ശരിക്കും അങ്ങനെ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേന്ന് പറയണേ. സർ സ്ക്രീനിലേക്ക് വരരുത്, മാറി നിൽക്കണം എന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത് അവർ വരുമ്പോൾ പറയുന്നുണ്ട്. അയ്യോ ഇതാണ് എൻ്റെ ഭർത്താവ് എന്ന് രേവതി പറയാണേ. അപ്പോഴേക്കാണോ എന്ന് ചോദിച്ചിട്ട് പിന്നെ സച്ചിയുടെ അടുത്തേക്കായിട്ട് അവരെല്ലാവരും കൂടി പോകുന്നത്. സർ ഇത്രയും നല്ലൊരു കാര്യം നിങ്ങളുടെ ഭാര്യ ചെയ്തു, ഇങ്ങനെ ഒരു ധീരയായ വനിതയെ ഭാര്യയായി കിട്ടിയാൽ നിങ്ങൾ അഭിമാനിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അവൾ എപ്പോഴും ഭയപ്പെടാതെ ധൈര്യമായിട്ടിരിക്കും. ഇപ്പോഴാണ് അവൾ ഇത്രയും ധൈര്യമുള്ള ഒരാളാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ മുഖം ക്യാമറയിൽ ശരിക്കും കിട്ടുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ സാർ കിട്ടുന്നുണ്ട്, നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓക്കെ, രേവതി ഭയങ്കര ധൈര്യമായിട്ടുള്ള പെണ്ണാണ്. ഇങ്ങനത്തെ ഗുണ്ടകളൊക്കെ അടിച്ച് അവൾ വരട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആയിരിക്കണം ബാക്കി സ്ത്രീകളും. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കണം. രേവതിയെ കണ്ടിട്ട് എല്ലാവരും പഠിക്കണം, എല്ലാവരും പഠിക്കണം. എന്തായാലും രേവതി ചെയ്തത് വലിയ കാര്യം തന്നെയാണ്. ആ പെണ്ണ് നല്ലവളോ ചീത്തവളോ ആരോ ആയിക്കോട്ടെ, പക്ഷെ അവൾ ഒരു പെണ്ണിനെ രക്ഷിച്ചല്ലോ, അത് അതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.